Welcome back guys. അങ്ങനെ നമ്മളൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്.
വിളിച്ചു ചാടും അവിടെ പോയത്.
ഇവനെ കൊണ്ടേക്കോ.
ഇന്ന് യൂറോ കപ്പിന്റെ സെക്കൻഡ് റൗണ്ട് മത്സരം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് PORTUGAL vs TURKEY മത്സരം കാണാനാണ് നമ്മൾ ഇന്ന് ക്ലബ്ബിൽ എല്ലാവരും എന്താ പറയുക, ക്ലബ്ബിൽ എല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ 2021 നമ്മളെ മറ്റേ eurocup ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അത് കണ്ടവർക്കൊക്കെ അറിയാം നമ്മൾ ക്ലബ്ബിൽ എത്രത്തോളം ആവേശം ഉണ്ടായിരുന്നു, എത്രത്തോളം ഓളം ഉണ്ടാക്കി എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെ എല്ലാവരും ഇപ്പോൾ കുറേ ആളുകളൊക്കെ ഇവിടുന്ന് പ്രവാസ ലോകത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഉള്ളവരൊക്കെ തട്ടിക്കൂട്ടി നമ്മൾ വീണ്ടും ക്ലബിലേക്ക് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്നത്തെ തീപാറും പോരാട്ടം, രാജാവ് വാഴുമോ അല്ലെങ്കിൽ വീഴുമോ എന്നുള്ളത്.
രാജാവ് വായു
രാജാവ് വായല്ല അറിയില്ല. അപ്പൊ
ഓടിനോടില്ല.
പക്ക CR7 ഫാനാണ് അത്. ഈ ഇരിക്കുന്ന ആള് കടല നിന്ന് കടല തിന്നിട്ട് തന്നെ ഇരിക്കുള്ളൂ. ഇതൊക്കെ ഓലെ അനുയായികളാണ്. ഇതൊക്കെ എടുക്കണ റൊണാൾഡോനെ ജേഴ്സി ഒക്കെ ഇട്ടിട്ട് അണ്ണ പിന്നെ കടല തൊലിച്ച് നിൽക്കണ പണിയിലാണ്.
അർജന്റീന
അങ്ങനെ അർജന്റീന ചിലക്കാന്ന് പോടാ അവിടുന്ന്. ഇവിടെ കളി വേറെ പറയുമ്പോ അർജന്റീന എന്ന് പറഞ്ഞിരിക്കാണ്. ഇതൊക്കെ നമ്മളെ ഇത് നമ്മളെ പുരാതന TV ആട്ടോ. ഇതൊന്നും വിട്ട് കളി നിൽക്കാൻ പറ്റൂല. ആളുകൾ വന്നോണ്ടിരിക്കുകയാണ്.
എന്ത് പറഞ്ഞാലും അർജന്റീന,
അപ്പൊ
എന്ത് കാട്ടിക്കൂട്ടിയാലും അർജന്റീന.
ഇന്ന് തീ പാറും ഇൻഷാ അല്ലാ. പിന്നെ അഖിലേന്ത്യാ കളികളൊക്കെ മറ്റെന്താ പറയാ ഇല്ലാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ eurocup ഇന്റെ കളികളാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പൊ ഇതില് പിന്നെ കളിന്റെ വീഡിയോസ് ചില സമയത്തൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുള്ളൂ, ചില ഭാഗങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുള്ളൂ. നമുക്കെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ റിയാക്ഷൻസ് കളീൻ്റെ ഇടയിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു സമയത്തുണ്ടാവുന്ന റിയാക്ഷൻസാണ് നമ്മളിതിൽ ഇവിടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും കളികൾ കാണാം. ഇനി സമയം അധികമില്ല, ഏകദേശം 9:30 മണിയാവാൻ പോവാണ്. ഓക്കെ, അപ്പോൾ കളി തുടങ്ങാൻ പോവാണ്. പിന്നെ എന്താ പറയുക, ഇതിൽ പോർച്ചുഗൽ ഫാൻസും അതുപോലെ തന്നെ പിന്നെ തുർക്കി ഫാൻസും. തുർക്കിക്ക് പ്രത്യേകിച്ച് ഫാൻസ് ഇല്ല, പക്ഷെ CR7 haters, നമ്മളെ പോലുള്ള ആളുകളൊക്കെയാണ് ഹേറ്റേഴ്സ് ഉള്ളത്. അപ്പോൾ ആ ഹേറ്റേഴ്സ് ആ തന്നെ പോലെ ഫാൻസാണ് കൂടുതലെന്നൊക്കെ പറയുന്നുണ്ട്. ഒക്കെ അന്ന് ശരിയാക്കി കൊടുക്കാൻ അവിടെ പള്ളിക്കൽ പരിപാടി നടക്കുന്നുണ്ട്, ഇവിടെ കളി നടക്കുന്നുണ്ട്. ഒക്കെപ്പാടെ അലാക്കി ലെവലിൽ കഴിഞ്ഞാൽ അറിയില്ല. എന്തായാലും ബാക്കി കാണാം.